പത്മരാജൻ, ഭരതൻ എന്നിവരുടെ ശിഷ്യനായിരുന്ന ബ്ലെസ്സി ആദ്യമായി സ്വതന്ത്ര സംവിധായകനാകുന്നത് കാഴ്ച എന്ന ചിത്രത്തിലൂടെയാണ്. അദ്ദേഹത്തിന്റെ കന്നി ചിത്രം തന്നെ മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ലിസ്റ്റുകളിൽ ഒന്നായി മാറാൻ സാധിച്ചു. സ്വന്തമായി പേന കയ്യിലെടുത്ത് ഒരു വാചകം പോലും എഴുതാൻ ധൈര്യമില്ലാതിരുന്ന തന്നെക്കൊണ്ട് കാഴ്ച എന്ന ചിത്രത്തിന്റെ തിരക്കഥ എഴുതിപ്പിച്ചത് മമ്മൂക്കയായിരുന്നു. മമ്മൂട്ടി നൽകിയ ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് താൻ ആ കഥ എഴുതിയതെന്ന് ബ്ലെസ്സി പറഞ്ഞിരുന്നു. ഇന്നും മലയാളത്തിലെ അടിപൊളി കുടുംബ ചിത്രങ്ങളിലൊന്നായിട്ടാണ് കാഴ്ച അറിയപ്പെടുന്നത്. മമ്മൂട്ടിക്കൊപ്പം പത്മപ്രിയ, സനുഷ, യഷ് അടക്കമുള്ള താരങ്ങളുടെ പ്രകടനവും വിലയിരുത്തപ്പെട്ടിരുന്നു. ഗുജറാത്ത് ഭൂകമ്പത്തെ തുടർന്ന് ഉറ്റവർ നഷ്ടപ്പെട്ട് സ്വന്തം നാട്ടിൽ നിന്നും കേരളത്തിലെത്തിയ ഒരു ബാലന്റെ കഥയായിരുന്നു സിനിമയുടെ ഇതിവൃത്തം. കുട്ടനാട്ടുകാരനായ ഫിലിം ഓപ്പറേറ്റർ മാധവനായിട്ടാണ് മമ്മൂട്ടി ചിത്രത്തിൽ എത്തിയത്. മാധവനെ വിടാതെ പിന്തുടർന്ന പയ്യനെ അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതോടെയാണ് കഥ മാറുന്നത്. ഒരു വലിയ ദുരന്തം മനുഷ്യരെ എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നുള്ള കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ബ്ലെസ്സിക്ക് കഴിഞ്ഞിരുന്നു. ബ്ലെസ്സി എന്ന സംവിധായകന്റെ പിറവി അവിടെ തുടങ്ങി. തിയേറ്ററുകളിൽ നിന്നും കാഴ്ചയ്ക്ക് ലഭിച്ച പിന്തുണ ബോക്സ് ഓഫീസിൽ നിന്നും വലിയ സാമ്പത്തിക വിജയം നേടിക്കൊടുത്തിരുന്നു. ഈ സിനിമയിലൂടെ മികച്ച നവാഗത സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ബ്ലെസ്സിക്ക് ലഭിച്ചിരുന്നു. മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് മമ്മൂട്ടിക്കായിരുന്നു. ഇതുമാത്രമല്ല, മികച്ച ബാലതാരങ്ങൾക്കുള്ള പുരസ്കാരവും കാഴ്ചയിലൂടെ സനുഷയും യഷും സ്വന്തമാക്കി. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.